Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരു പുതിയ ആഴ്ചയിലേക്ക്, ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ഇന്നത്തെ ദിവസം വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. The Lord has truly made this day special. കർത്താവ് ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ പേർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു സ്പെഷ്യൽ പേർപ്പസിലേക്ക് നമ്മളെല്ലാവരും മുൻപിലേക്ക് വരട്ടെ എന്ന് ഞാൻ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ സമയത്ത് എല്ലാവരും welcome ചെയ്യുന്നു. ലൈവ് ചാറ്റിൽ നിങ്ങൾ ഏത് ഭാഗത്തു നിന്നാണ് കാണുന്നതെന്ന് മെൻഷൻ ചെയ്യുക. യൂട്യൂബിൽ കാണുന്ന വ്യക്തികൾ, ഫേസ്ബുക്കിൽ കാണുന്ന വ്യക്തികൾ അങ്ങനെ ചെയ്യുക. ഹാർവെസ്റ്റ് TV-യിലൂടെ കാണുന്ന വ്യക്തികൾ, ബ്ലെസ്സിങ് ടുഡേ TV ചാനലിലൂടെ കാണുന്ന വ്യക്തികൾ, നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. God bless you all. നമുക്ക് ഒരുമിച്ച് ആദ്യം ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആദ്യമായി നമുക്ക് ഒരു കീ സ്പോൺസർ ഉള്ളത് Sister Shemi Mary Philip from Ernakulam. Thank you sister for sponsoring. നമുക്ക് ഒരുമിച്ച് ആ സിസ്റ്ററിനും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് മകൾ ലിയോണ സൂസൻ ലിജുവിൻ്റെ ജന്മദിനമാണ്. Happy birthday Leona, God bless you. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭർത്താവ് ലിജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി കൊടുത്ത് അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവിക ആരോഗ്യം ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സിസ്റ്ററിൻ്റെ മദറിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു, സുസമ്മ ആൻറ്റിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗസൗഖ്യം ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് blessing today morning glory പ്രേക്ഷകർ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം ഒരു അത്ഭുതം ചെയ്യണമേ കർത്താവെ. അപ്പോൾ തന്നെ ആ ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക ആരോഗ്യം, ദൈവിക സംരക്ഷണത്തിലും ആകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഒരിക്കൽ കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഇന്നത്തെ കീ സ്പോൺസറിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വ്യക്തിയും കൂടി പ്രാർത്ഥിക്കാനുണ്ട്. We have Tejas from Palarivattom. He's also a key sponsor. Thank you so much. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് സഹോദരിയുടെ കുടുംബം രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്വന്തമായ തേജസ്സിന് ഒരു ഭവനം ലഭിക്കുവാൻ, ആ ബ്രദറിന് ഒരു ഭവനം ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ തേജസ്സിൻ്റെ വിവാഹം നടക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ ഇന്നത്തെ ഒരു കോ സ്പോൺസറും കൂടിയുണ്ട്. We have Jefin from Kozhikode. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അദ്ദേഹം പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നത് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്. ഭാര്യ അഭിനയുടെ ആ ഓവറിയിലുള്ള സിസ്റ്റ് പൂർണ്ണമായി സൗഖ്യമാകുവാൻ വേണ്ടി കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. Lord, you are a miracle working God. അങ്ങ് അത്ഭുതം ചെയ്യുന്ന കർത്താവാണ്. ഒരു അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ അവർക്ക് തലമുറകളെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല ലിമിറ്റേഷൻസും സകല പരിമിതികളും കർത്താവ് യേശുവിന്റെ നാമത്തിൽ പൊട്ടട്ടെ. ഒരു അത്ഭുതം സംഭവിക്കട്ടെ.
ഒരിക്കൽ കൂടെ ഇന്നത്തെ 3 സ്പോൺസേഴ്സിനെയും അവരുടെ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഇതുപോലെ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണുവാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ള വ്യക്തികൾക്കൊരു അനുഗ്രഹമായി തീരാം. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. So thank you so much for sponsoring. നമുക്ക് ഒരുമിച്ച് ഈ ആഴ്ചത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് കടക്കാം. But I am just reminding you, നിങ്ങൾ UAE നിന്നാണ് കാണുന്നതെങ്കിൽ, if you are watching us from UAE, ദുബായിൽ നിന്ന്, അതുപോലെ ഷാർജ, അബുദാബി തുടങ്ങിയുള്ള UAE പല എമിറേറ്റ്സിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഈ ആഴ്ച we have a special meeting. April 11th 12th 2 ദിവസം വൈകുന്നേരങ്ങളിൽ നടക്കുന്ന ഡെലിവറൻസ് ആൻഡ് ഹീലിംഗ് നൈറ്റ്സ്. വലിയ രോഗസൗഖ്യ ശക്തിയും അതുപോലെ തന്നെ ഒരു വിടുതലിൻ്റെ ഒരു ശുശ്രൂഷയാണ് UAE നടക്കാൻ പോകുന്ന. Brother Damien, sister Shama, brother Sajith എല്ലാവരും ശുശ്രൂഷിക്കുന്നതാണ്. സോ നിങ്ങൾ തീർച്ചയായും കടന്നു വരിക. God bless you. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം.
എല്ലാ നല്ല ദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ സ്വർഗീയ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 17-ാമത്തെ വചനമാണെന്നാണ് എൻ്റെ ഓർമ്മ. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഞാൻ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന മറ്റൊരു വചനമാണ് 2 കൊരിന്ത്യർ 9:15. പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. Thanks be to God for his indescribable gift. വർണ്ണിക്കാനാവാത്ത, മനുഷ്യ വാക്കുകൾ കൊണ്ടോ ഭാഷകൾ കൊണ്ടോ പ്രകടിപ്പിക്കാൻ കഴിയാത്ത ദൈവത്തിന്റെ തീരാത്ത ദാനങ്ങൾക്കായി അവന് സ്തോത്രം. ഈ ഒരു നന്ദിയുടെ ജീവിതമാണ് വാസ്തവത്തിൽ നമ്മൾ ജീവിക്കേണ്ടത്. എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്ന് നമുക്ക് ഒത്തിരി പരാതി പറയാൻ കഴിയും. പക്ഷെ കിട്ടിയ ദാനങ്ങൾ, കിട്ടിയ നന്മകൾ എത്ര വലുതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ നാം ശ്വസിച്ചു വിടുന്ന പ്രാണവായു ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ദാനമാണ്. നാം ഇട്ടിരിക്കുന്ന വസ്ത്രം ദൈവത്തിന്റെ ദാനമാണ്. 3 നേരമോ 4 നേരമോ നമ്മൾ രുചിയോടെ കഴിക്കുന്ന ഭക്ഷണം ദൈവത്തിന്റെ ദാനമാണ്. നല്ല ക്ലൈമറ്റ്, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നല്ല ബന്ധങ്ങൾ, ഇതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. സോ നമ്മുടെ ജീവൻ, പ്രാണൻ, നമ്മുടെ എക്സിസ്റ്റൻസ് സകലത്തിനും നമ്മൾ ദൈവത്തോട് കടപ്പെട്ടവരല്ലേ? ദൈവത്തിന് നന്ദി പറയേണ്ടവരല്ലേ? മറ്റൊന്ന് ഞാൻ എംഫസൈസ് ചെയ്ത് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, ഒരുപക്ഷെ ഇതൊക്കെ നല്ലവർക്കും ദുഷ്ടന്മാർക്കും നീതിമാന്മാർക്കും നീതി കെട്ടവർക്കെല്ലാം ഒരുപോലെ ജനറലായ ദൈവം ഇങ്ങനെ പോർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൗതികമായ നന്മകളും അനുഗ്രഹങ്ങളും അല്ലേ, സൂര്യപ്രകാശം, മഴ, വെയില്, കാലാവസ്ഥ, ഇതെല്ലാം എല്ലാവരുടെ മേലും വിതയും കൊയ്ത്തും എല്ലാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കും പ്രാർത്ഥിക്കാത്തവർക്കും ദൈവത്തെ വിളിക്കുന്നവർക്കും ദൈവമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും ഫിലോസഫേഴ്സിനും എല്ലാം കർത്താവ് കൊടുത്തോണ്ടിരിക്കുക. ദൈവം നൽകിയ പ്രാണവായു ശ്വസിച്ചുകൊണ്ടാണ് ദൈവമില്ല എന്ന് പ്രസംഗിക്കുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ പറയുന്നത്. അപ്പോഴും വലിച്ചുവിടുന്നത് ദൈവം നൽകിയ ഓക്സിജൻ സപ്ലൈയാണ്. ദൈവം നൽകിയ സകലം അനുഭവിച്ചുകൊണ്ടാണ് ദൈവത്തിൻ്റെ ഉണ്മയെ ചോദ്യം ചെയ്യുന്നത്. അതിനുവേണ്ടി ശാസ്ത്രത്തെ കൂട്ടുപിടിക്കും, ഹിസ്റ്ററിയെ കൂട്ടുപിടിക്കും, പലരെയും കൂട്ടുപിടിച്ച് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിന് നടുവിൽ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് യേശു എന്ന് നമ്മൾ കണ്ടു. ഏറ്റവും വലിയ ഗിഫ്റ്റ്. അതിനുശേഷം നമ്മൾ രണ്ടാമതൊരു ഗിഫ്റ്റ് പറഞ്ഞു, യേശുവിലൂടെ നമുക്ക് ലഭിക്കുന്ന നിത്യജീവൻ, രക്ഷ. അതും സൗജന്യമാണ്. യേശുവിനെ കർത്താവ് ഫ്രീ ആയിട്ട് തന്നു. അതുപോലെ തന്നെ രക്ഷ നമുക്ക് സൗജന്യമായിട്ട് തന്നു. അതിനുവേണ്ടി സ്തോത്രക്കാഴ്ചയോ പതാരമോ അല്ലെങ്കിൽ പ്രത്യേക സംഭാവനയോ ശ്രീഭണ്ഡാരത്തിൽ കാശിടുകയോ ഒന്നും ചെയ്യണ്ട. യേശു സൗജന്യം, നിത്യജീവൻ, രക്ഷ സൗജന്യം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ദാനം നമ്മൾ ഇന്നൊന്ന് ചിന്തിക്കാൻ പോവുകയാണ്. കോരിത്തരിപ്പിക്കുന്ന ഒരു സാക്ഷ്യം കൂടെ നിങ്ങളിന്ന് കേൾക്കും. ഈ കാലത്ത് പലരും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും ഭയങ്കര ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളിലേക്കും യുവതി യുവാക്കന്മാരൊക്കെ പോകുന്ന കാലത്ത് വളരെ ഒരു വലിയ ഒരു അത്ഭുതം കർത്താവ് ചെയ്തതിൻ്റെ ഒരു സാക്ഷ്യം നമ്മൾ ഇന്ന് നമ്മൾ കേൾക്കും ഇതിന് അവസാനം. പക്ഷേ ക്ഷമിച്ചിരിക്കുക, ഞാൻ ഒന്ന് രണ്ട് വചനങ്ങളൊന്ന് പറഞ്ഞോട്ടെ. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വചനഭാഗം പറ്റുവാണെങ്കിൽ ബൈബിൾ തുറന്ന് നിങ്ങൾ എടുത്തു വെച്ചു. സ്ക്രീനിൽ ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചാലും സ്ക്രീനിൽ നിങ്ങൾക്ക് malayalam കാണാൻ പറ്റും. യോഹന്നാൻ 4:10, ജീസസ് ആൻസേർഡ് ഹെർ. യേശു ശമര്യക്കാരി സ്ത്രീയോട് പറയുകയാണ്. നട്ടുച്ച സമയമാണ്. ശിഷ്യന്മാർ ഭക്ഷണം വാങ്ങാൻ വേണ്ടി എല്ലാവരും കൂടെ ടീമായിട്ട് പോയേക്കുക, യേശുവിന് മാത്രം ഒറ്റക്കിട്ടിട്ട് പോയേക്കുക. ആ സമയത്താണ് കിണറിനരികിൽ ശമര്യക്കാരിയായ ഒരു സ്ത്രീ, യഹൂദ സ്ത്രീ അല്ല, ഇതൊരു മിക്സ്ഡ് ആണ്. അതായത് ഒരു പകുതി യഹൂദനും പിന്നെ ഒരു സമ്മിശ്ര ജാതിയായി നിൽക്കുന്ന ഒന്നാണ് ശമര്യക്കാർ. അതുകൊണ്ട് യഹൂദന്മാർ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു അവഹേളനയോടെ കാണുന്ന ഒരു ജാതിയാണ് ശമര്യയിലുള്ള മനുഷ്യർ. യേശു അവളോട് പറയുകയാണ്, if you knew the gift of God and who it is that ask you for a drink, you would have asked him and he would give you living water.
യേശു പറയുന്നത്, നീ ദൈവത്തിന്റെ ദാനം എന്തെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ഓ, ഇതിനെക്കുറിച്ച് ഈ വചനങ്ങളൊക്കെ എടുത്തതിനു മുമ്പ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇത് ശക്തമായ പരിശുദ്ധാത്മാവ് പലരോടും സംസാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. If you knew the gift of God, ദൈവത്തിന്റെ ദാനം, ദൈവത്തിന്റെ സമ്മാനം എന്താണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, നീ അറിഞ്ഞിരുന്നെങ്കിൽ, ഹലോ, ദൈവത്തിന്റെ ദാനത്തെ നീ അറിഞ്ഞിരുന്നെങ്കിൽ. ഇന്നും ആ ചോദ്യം ഇങ്ങനെ നിൽക്കുകയാണ്. ശമരിക്കാരി ഈ സ്ത്രീ മാത്രമല്ല, ലോകത്തിലുള്ള ഏതൊരു വ്യക്തിയും യേശു കർത്താവിന്റെ ദാനം എന്താണ്, ദൈവത്തിന്റെ ദാനം എന്താണ് ഒന്നറിഞ്ഞിരുന്നെങ്കിൽ. അതിനുശേഷം and who it is that ask you for a drink, നിന്നോട് ചോദിക്കുന്ന, വെള്ളം ചോദിക്കുന്ന വ്യക്തി ആരാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, അഥവാ യേശുവിനെ അറിഞ്ഞിരുന്നെങ്കിൽ. വേറെ ഭാഗത്ത് പറയുന്നു, ഈ യേശുവിനെ അവർ അറിഞ്ഞിരുന്നു എങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കില്ലായിരുന്നു. അറിയാതെ, യേശുവിനെ തിരിച്ചറിയാത്ത, യേശു ആരാണെന്ന് മനസ്സിലാക്കാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ചിലർ യേശുവിനെ കുറിച്ച് മോശമായ കാര്യങ്ങളാണ് കേട്ടിരിക്കുന്നത്. ചിലര് യേശുവിനെ കുറിച്ച് ഏതോ ഒരു ക്രിസ്ത്യാനികളുടെ ദൈവം എന്ന രീതിയിൽ കേട്ട് കാണും. യേശുവിനെ കുറിച്ച് വളരെ മോശമായി ചിത്രീകരിക്കുന്ന വിഭാഗങ്ങളും ഈ ഭൂമിയിലുണ്ട്. രണ്ട് കാര്യം കർത്താവ് പറയുകയാണ്. ഒന്ന്, ദൈവത്തിന്റെ ദാനം നീ അറിഞ്ഞിരുന്നെങ്കിൽ. രണ്ട്, നീ ആരോടാണ് സംസാരിക്കുന്നത്, ആരാണ് നിന്നോട് സംസാരിക്കുന്നത് എന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, അഥവാ എന്നെ നീ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, യേശുവിനെ അറിഞ്ഞിരുന്നെങ്കിൽ. ശ്രദ്ധിക്കണേ, യേശുവിനെ ഒന്ന് വ്യക്തമായി ഇയാൾ ആരാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. അടുത്തത് എൻ്റെ result, you would have asked him, നീ അവനോട് ചോദിക്കുകയും, and he would have given you living water, അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. ഈ ലോകത്തിൽ ഒത്തിരി പേർക്ക് ദാഹിക്കുന്നുണ്ട്. ഒരു ദിവസം ദാഹം ശമിപ്പിക്കാൻ വേണ്ടി എത്ര പ്രാവശ്യം വെള്ളം കുടിക്കും? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കട്ടൻ ചായ, ഒരു കട്ടൻ കാപ്പി, ഒരു പാൽ കാപ്പി, ഒരു പാൽ ചായ, ചിലരൊക്കെ ചുക്കുവെള്ളമോ ഇഞ്ചി വെള്ളമോ നാരങ്ങ ഹണിയിട്ട് എന്തെങ്കിലുമൊക്കെ ആദ്യത്തെ ഒരു കൂടി പലർക്കും പല ശീലമുണ്ട്.
അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഇരിക്കുമ്പോൾ വീണ്ടും കുറച്ച് വെള്ളം. പിന്നെ ആരോഗ്യകരമായൊക്കെ ചിന്തിക്കുന്ന ആൾ ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്നൊക്കെ ഉപദേശം കിട്ടിയിട്ടുള്ളത് കൊണ്ട് അതനുസരിച്ച് കണക്ക് നോക്കിയൊക്കെ വെള്ളം കുടിക്കും. കുറെ കഴിഞ്ഞ് ഓഫീസിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ യാത്രയാകുമ്പോൾ വീണ്ടും ദാഹം. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ കണ്ടു കാണും അവരുടെ ബാഗിൽ ടിഫിൻ ഒക്കെ പാക്ക് ചെയ്ത് എല്ലാം കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു വാട്ടർ ബോട്ടിൽ. ഇപ്പോഴും കുഞ്ഞുങ്ങൾ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകുന്നില്ലേ? ഞാനൊക്കെ അന്നത്തെ കാലത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു. ഒരു ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് അടച്ചു വെക്കുന്നത്, തുറന്നു കഴിഞ്ഞ് ഇങ്ങനെ കുടിക്കാൻ. ഇപ്പോൾ മോഡേൺ ആയിട്ട് ഒത്തിരി ഹൈജീനിക് ആയിട്ടുള്ളതും സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ളത്, പ്ലാസ്റ്റിക് കൊണ്ടുള്ളത്, അക്രലിക് കൊണ്ടുള്ളത്, പലതൊക്കെ ഭംഗിയുള്ള പല വാട്ടർ ബോട്ടിലുകളും ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം സ്കൂളിൽ വെച്ച് ദാഹിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കുടിക്കണം. ഓഫീസിൽ പോകുന്ന ഒത്തിരി പേരും ആവശ്യമില്ലാത്ത വെള്ളമൊക്കെ കുടിക്കാതിരിക്കാൻ വീട്ടിൽ നിന്ന് തന്നെ പല രീതിയിലുള്ള വെള്ളം തിളപ്പിച്ചാറ്റിയും അതിൽ പലത് ചേർത്തും ദാഹശമനിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടൊക്കെ കൊണ്ടുപോകുന്ന രീതികളുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഒരു മിനറൽ വാട്ടർ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും. അപ്പോൾ ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം നമുക്ക് ദാഹിക്കും, എത്ര പ്രാവശ്യം നമ്മൾ വെള്ളം കുടിക്കും? അത് ശരീരത്തിൻ്റെതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ അകത്ത് ആത്മാവിനൊരു ദാഹമുണ്ട്. എന്തെല്ലാം ശരീരത്തിലുണ്ടോ അതുപോലത്തെ പലതും പാരലായി നമ്മുടെ ആത്മാവിനുണ്ട്. നമ്മുടെ ആത്മാവിന് വിശക്കും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ് ഈ മോർണിംഗ് ഗ്ലോറിയെ ദയവായി നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കണക്കാക്കുക. നമുക്ക് ഒരുമിച്ച് ഒരേ ആഹാരം കഴിക്കുക, ഒരേ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ചിലർക്ക് ചിലതൊന്നും ഇഷ്ടപ്പെടില്ല. എല്ലാ വീടുകളിലുള്ളതാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവ് ഉണ്ടാക്കി, മിക്ക വീടുകളിലും ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ പലപ്പോഴും മിക്ക കുട്ടികൾക്ക് ഉപ്പുമാവ് വെറുപ്പാണ്. കാരണം ഉപ്പുമാവ് തിന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ദാഹം വരും, റവയൽ ദാഹം വരും. എന്നും ഇപ്പൊ ഹോസ്റ്റലുകളിൽ ഉപ്പുമാവ്, വീട്ടിൽ ഉപ്പുമാവ്, എല്ലായിടത്തും ഉപ്പുമാവ്. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ തന്നെ ഉപ്പുമാവ് വരും. കുട്ടികൾക്ക് ഇഷ്ടമല്ല. എവിടെ ചെന്നാലും ഉപ്പുമാവാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഫണ്ണി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിൽ. അപ്പോൾ നെഹമായ ഇതുപോലെ തന്നെ വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കി അവിടെ ഇത് വിളമ്പിക്കൊണ്ടിരിക്കുക. ഏമി പോയപ്പോഴേക്കും ഗാസിയാബാദിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവിടെ അന്ന് ഉപ്പുമാവ്, ഒരു ദിവസത്തെ കാര്യം പറഞ്ഞു, അവിടെ ഉപ്പുമാവ്, വീട്ടിൽ ഉപ്പുമാവ്. നെഹമായ ദുബായിൽ ശുശ്രൂഷിക്കാൻ പോയി, അവിടുത്തെ വീട്ടിൽ അന്ന് ഉപ്പുമാവ്. അപ്പോൾ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്ക്ഫാസ്റ്റ് ഇട്ട സമയത്ത് എല്ലായിടത്തും ഉപ്പുമാവ്. അപ്പൊ നെഹമായ ഇട്ടു, ഗൾഫിലല്ലേ, അൽ ഉപ്പുമാവ്.
ഗൾഫിൽ ചെന്ന് കിട്ടിയത് അൽ ഉപ്മ എന്ന് പറഞ്ഞ പോലെ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതിനൊരു വിശപ്പ് നമുക്കുണ്ട്. ഉച്ചയ്ക്ക് കഴിക്കണം, 4 മണിയാകുമ്പോൾ വീണ്ടും വിശക്കും, വൈകിട്ട് രാത്രിയാകുമ്പോൾ വീണ്ടും വിശക്കും. ഇതൊക്കെ ശരീരത്തിനുള്ളതുപോലെ നമുക്ക് വിശപ്പുണ്ട്. അപ്പൊ ഈ മോർണിംഗ് ഗ്ലോറി ഒരു സ്പിരിച്വൽ ബ്രേക്ക്ഫാസ്റ്റായി കണക്കാക്കി ദൈവവചനം ഭക്ഷിക്കാമെങ്കിൽ, എല്ലാവരും ഒരേപോലെയുള്ള ആഹാരം കഴിക്കാമെങ്കിൽ നമ്മളെല്ലാവരും ഒരുപോലെ വളരുകയല്ലേ? അപ്പോ ആത്മാവിന് വിശപ്പുണ്ട്, ആത്മാവിന് ദാഹമുണ്ട്. യേശു പറയുകയാണ് ശമര്യക്കാരി സ്ത്രീയോട്, പറ്റുവാണെങ്കിൽ ഇന്ന് യോഹന്നാൻ 4 മൊത്തം ഒന്ന് വായിക്കണേ. അതിൽ ആദ്യം മുതൽ ഇങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീ ഒരു വല്ലാത്തൊരു സെറ്റിംഗ് ആണ്. സാധാരണ യഹൂദന്മാരാരും ശമര്യ എന്ന ആ സ്ഥലത്ത് കൂടെ ഒരിക്കലും കാൽ ചവിട്ടി നടക്കില്ല. അവര് അറയ്ക്കപ്പെട്ട ജാതിയാണ്. യഹൂദന്മാർ തള്ളിക്കളഞ്ഞിരിക്കുക, നരകത്തിലെ വിറകെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയിരിക്കുക. എന്നാൽ യേശുവും ശിഷ്യന്മാരും മനഃപൂർവ്വം ആ ദേശത്തൂടെ പോയി. കാരണം ആ നാട്ടിൽ വെച്ച് ഒരു വലിയ റെവലേഷൻ വരാനിരിക്കുന്നു. എന്താണത്? നീ യഹൂദന്മാരുടെ മാത്രമല്ല, നീ ലോകത്തിന്റെ രക്ഷകനാണ്. അതാ 4-ാം അധ്യായത്തിൽ വെളിപ്പെടുന്നുണ്ട്. നീ ലോകരക്ഷകനാണെന്ന് ശമര്യ പട്ടണത്തിലെ ജനസമൂഹം വിളിച്ചു പറഞ്ഞു. അവർക്ക് ആ വെളിപ്പാട് കിട്ടി. ഓൾറൈറ്റ്, ഞാൻ പറയാൻ വന്നത്, നമുക്ക് ആത്മീയമായ വിശപ്പുണ്ട്, ആത്മീയമായ ദാഹവുമുണ്ട്. കുറെ നാൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒരാൾ മരണത്തിലേക്ക് നീങ്ങുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ദാഹവും ഇല്ല, വിശപ്പുമില്ല. ഇതുപോലെ പലരുടെയും ആത്മാവ് മരിച്ചു കിടക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ വിശപ്പും ദാഹവും അറിയുന്നില്ലായിരിക്കാം. എന്ന് നമ്മുടെ എല്ലാവരുടെ അകത്ത് എത്ര വലിയ നിരീശ്വരവാദിയായാലും, എത്ര വലിയ യുക്തിവാദിയായാലും, എത്ര വലിയ നാസ്തികനായാലും, അഗ്നോസ്റ്റിക് രീതിയിൽ ചിന്തിക്കുന്നവനായാലും, പാൻതീസം ചിന്തിക്കുന്നവനായാലും, ഏതൊക്കെ രീതിയിലുള്ള ഫിലോസഫി ഉണ്ടായാലും, അകത്തളങ്ങളിൽ ഓരോ മനുഷ്യന്റെ ആത്മാവിലും അവനൊരു ദാഹമുണ്ട്, അവന് ഒരു വിശപ്പുണ്ട്. അതിനു വേണ്ടി ഒരു ഗിഫ്റ്റ് യേശു കർത്താവ് കൊണ്ടുവരുന്നുണ്ട്. ആ ഗിഫ്റ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. If you knew the gift of God and who it is that ask you for a drink, നിന്നോട് വെള്ളം ചോദിക്കുന്നവൻ ആരെന്നും രണ്ട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുക, അവൻ നിനക്ക് ജീവജലം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. അപ്പോ 11-ാമത്തെ വചനത്തിൽ ഈ സ്ത്രീ പ്രതികരിക്കുക. സ്ത്രീ പറയുന്നു, sir, the woman said, You have nothing to draw with and the well is deep. Where can you get this living water? അപ്പോ ഇവര് പറയണേ, സാറേ, യജമാനനെ, നിന്റെ കയ്യിൽ വെള്ളം കോരുവാനുള്ള പാത്രമൊന്നുമില്ല, മാത്രമല്ല ഈ കിണർ വളരെ ആഴമുള്ളതാ, എങ്ങനെയാണ് ഈ വെള്ളം കോരി എനിക്ക് തരുമെന്ന് പറയുന്നത്? അപ്പോൾ ആ സ്ത്രീ ചിന്തിക്കുന്നത് ഈ കിണറ്റിനകത്ത് കിടക്കുന്ന വെള്ളത്തെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്. ഈ കിണറ്റിലെ വെള്ളം ഈ സ്ത്രീക്ക് അങ്ങോട്ട് കോരി കൊടുക്കുമായിരുന്നു എന്ന് സാധാരണ ഒരു നോർമലായി അവൾ ചിന്തിക്കുകയാണ്. 12, are you greater than our father Jacob, who gave us the well and drank from it himself, as did also his sons and his livestock? അപ്പൊ നീ ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? അപ്പൊ ഇപ്പോഴും ശമര്യക്കാര് സമ്മിശ്ര ജാതിയാണെങ്കിലും യാക്കോബ് എന്ന പിതാവിനെയാണ് അവൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യഹൂദന്മാർ അംഗീകരിക്കുന്നില്ലെങ്കിലും അവര് യഹൂദന്മാരുടെ പാട്രിയാർക്സിനെ അവരംഗീകരിക്കുന്നു, അവർ വിശ്വസിക്കുന്നുണ്ട്. യാക്കോബാണ് ഈ കിണർ ഞങ്ങൾക്ക് തന്നത്. യാക്കോബിന്റെ കിണർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്, ജേക്കബ്സ് വെൽ. എന്ന് മാത്രമല്ല, ഇവിടെ യാക്കോബ് ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്. അവന്റെ പുത്രന്മാർ രൂബേൻ തുടങ്ങി ഇങ്ങോട്ട് ബെന്യാമീൻ വരെയുള്ള 12 മക്കൾ ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചുകൊണ്ടിരുന്നേ. അപ്പൊ നീ അവനേക്കാൾ വലിയവനാണോ ജീവജലം തരൂ എന്നൊക്കെ പറയാൻ? 13, Jesus answered, everyone who drinks this water will be thirsty again. ഈ വെള്ളം കുടിക്കുന്നവനൊക്കെ വീണ്ടും ദാഹിക്കും. കാരണം ഇത് ഭൗതികമായ ജലമാണ്, ഇത് ശരീരത്തിന്റെ ജലമാണ്. ശരീരത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, രാവിലെ വെള്ളം കുടിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ദാഹിക്കുന്നു, കുറച്ചുകൂടി വെള്ളം വേണം. നമ്മൾ പലരും കുപ്പിയായിട്ട് നടക്കുവാണ്, ഇടയ്ക്ക് ദാഹിച്ചാൽ കുടിക്കാൻ, യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച്. 14, but whoever drinks the water I give them, എന്നാൽ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ will never thirst. എന്ന് വെച്ചാൽ ഞാൻ കൊടുക്കുന്ന വെള്ളം ഈ വെള്ളമല്ല, ഈ കിണറ്റിലുള്ള വെള്ളമല്ല ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇത് കുടിക്കുന്നവന്റെ ശരീരം വീണ്ടും വീണ്ടും ദാഹിച്ചുകൊണ്ടിരിക്കും. Indeed the water I give them will become in them a spring of water welling up to eternal life. ഞാൻ കൊടുക്കുന്ന വെള്ളം അവൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഉറവയായി, ഒരു നിത്യജീവന്റെ ഉറവയായി പൊങ്ങി വരും. തുടർന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ദൈവം ദാനമായി നൽകുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് വ്യംഗ്യമായി ഈ സ്ത്രീയോട് കർത്താവ് പറഞ്ഞത്.
പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണ്. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടുണ്ടോ? പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. ഏറ്റവും വലിയ ഒന്നാമത്തെ ദാനം യേശുവാണ്. രണ്ട്, യേശു നൽകുന്ന രക്ഷയാണ്. മൂന്ന്, ഞാനിപ്പോൾ പറഞ്ഞു, പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു സ്ഥലത്ത് പറയുന്നത് അളവ് കൂടാതെ പിതാവ് തരും. എത്ര വേണേലും പരിശുദ്ധാത്മാവിനെ പകർന്നു തരാൻ പിതാവിന് മനസ്സുണ്ട്. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നെങ്കിൽ പിതാവ് എത്രയധികം തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകും. സോ പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിന്നുള്ള ദാനമാണ്. ദൈവത്തിന്റെ ദാനം എന്തെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, അതുപോലെ നിന്നോട് സംസാരിക്കുന്ന ഞാൻ യേശു ആരാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവനുള്ള വെള്ളം അഥവാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുമായിരുന്നു. ഞാനിത് പറയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിറവ് പ്രാപിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പ്രെയർ ഡയറിയിൽ പരിശുദ്ധാത്മ നിറവിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു പക്ഷേ പ്രാർത്ഥന ഡയറി ഉണ്ടാകുമായിരിക്കാം, ഇല്ലായിരിക്കാം. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങളത് ആമസോണിൽ നിന്ന് വരുത്തുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ ബ്ലെസ്സിങ് ടുഡേയുടെ ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ നിന്ന് ദയവായി നിങ്ങളിത് വരുത്തുക. എന്നിട്ട് ഈ പരിശുദ്ധാത്മ നിറവിന് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാമെങ്കിൽ അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റെപ്പുകൾ, എങ്ങനെയാണ് ഈ പരിശുദ്ധാത്മ നിറവ് പ്രാപിക്കേണ്ടത് എന്നതിൻ്റെ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി അത് അവിടെ തന്നെ കുറേയധികം വചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പുകളും വചനങ്ങളും നോക്കി വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മകളിലേക്ക് വന്ന് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ നിറയാം. It's a precious gift. ഇതില്ലെങ്കിൽ ഒന്നുമില്ല, എല്ലാം തകർന്നു. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിഷമിക്കുന്നെങ്കിൽ ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. കൈനീട്ടാം. കർത്താവെ, ഏത് വിഷയത്തിലും പ്രയാസപ്പെടുന്നവർക്കായി ഇന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആ പ്രശ്നത്തിൽ ഒരു പരിഹാരമായി, ആ വിഷമഘട്ടത്തിൽ വഴികളെല്ലാം അടയുമ്പോൾ അതിന് നടുവിൽ യേശു ഇറങ്ങി പ്രവർത്തിക്കുന്നതിനായി നന്ദി പറയുന്നു. കൈകൾ നീട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ രോഗികളിപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. In the mighty name of Jesus. ആന്തരിക അവയവങ്ങൾ സൗഖ്യമാകട്ടെ, ബാഹ്യ അവയവങ്ങൾ സൗഖ്യമാകട്ടെ. ശരീരത്തിലെ ചില എൻസൈമുകൾ, അതിൻ്റെ എന്തോ തകരാറുകൾ, ഹോർമോണുകളുടെ തകരാറുകൾ, ഇതിലെല്ലാം ഒരു സൗഖ്യമുണ്ടാകട്ടെ. അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഏത് രോഗവും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.